ക്ഷേത്ര സ്വത്തുക്കൾ കാത്തുസൂക്ഷിക്കാൻ ചുമതലപ്പെട്ട ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സംഘടിത കൊള്ള. സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്നെന്ന കുറ്റം ചുമത്തി മുൻ ദേവസ്വം പ്രസിഡന്റ് തന്നെ അറസ്റ്റിലാവുക. അദ്ദേഹമാണെങ്കിൽ ചെറുപ്പം മുതൽ പാർട്ടിക്കാരനായി പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം മുതൽ ഇങ്ങോട്ട് ഉന്നത പദവികൾ ചവിട്ടിക്കയറിയ വ്യക്തി. ശബരിമല സ്ത്രീ പ്രവേശന വിവാദവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് സുരക്ഷാ കവചമൊരുക്കിയ പ്രധാനി. അതുകൊണ്ട് തന്നെ എൻ വാസുവിന്റെ അറസ്റ്റ് സർക്കാരിന് ചെറുതല്ലാത്ത തലവേദനയാണ്. കാരണം പാർട്ടി നോമിനിയായിരുന്നു വാസു. ഒരുപക്ഷെ ഇത്ര വലിയൊരു അപമാനം ദേവസ്വം ബോർഡിന് മുൻപുണ്ടായി കാണില്ല. കാണിക്കയും വഴിപാടുമായി ശരാശരി 400 കോടി വാർഷിക വരുമാനമുള്ള ഒരു ക്ഷേത്രത്തിന്റെ ശ്രീകോവിലും കട്ടിളപ്പടിയും വരെ സുരക്ഷിതമല്ലെന്ന് വരുമ്പോൾ ആരെ കുറ്റപ്പെടുത്തണം? ബോർഡിനെയോ സർക്കാരിനെയോ? അന്വേഷണം ദേവസ്വം ഉന്നതരിലേക്ക് നീങ്ങുന്നതിന്റെ സൂചനയാണ് CPM നോമിനിയും മുഖ്യമന്ത്രിക്ക് പ്രിയങ്കരനുമായ N വാസുവിന്റെ അറസ്റ്റ്. സ്വർണ്ണക്കൊള്ള കേസിൽ 4ഉം 5ഉം 6ഉം പ്രതികൾ അറസ്റ്റിലായിട്ടും മൂന്നാം പ്രതിയായ വാസുവിന്റെ അറസ്റ്റ് വൈകിയതിൽ ഏറെ വിമർശനമുയർന്നിരുന്നു. 2019 സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കട്ടിളപ്പാളി സ്വർണം പൂശാനായി കൊടുത്തുവിടാൻ തയ്യാറാക്കിയ രേഖകളിൽ സ്വർണം പൊതിഞ്ഞ പാളികൾ എന്നത് മാറ്റി ചെമ്പ് എന്നാക്കിയത് വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണെന്നാണ് SITയുടെ റിമാൻഡ് റിപ്പോർട്ട്. തന്റെ അറിവോടെയല്ല കട്ടിളപ്പാളി സ്വർണം പൂശാനായി കൊണ്ടുപോയതെന്നായിരുന്നു വാസുവിന്റെ വാദം. എന്നാൽ എക്സിക്യൂട്ടീവ് ഓഫീസറും വാസുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയുമായിരുന്ന D Sudheesh Kumar, മുൻ തിരുവാഭരണം കമ്മീഷണർ KS Baiju, Murari Babu എന്നിവരെ ചോദ്യം ചെയ്തതോടെയാണ് വാസുവിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. പാർട്ടിക്ക് എക്കാലവും പ്രിയങ്കരനായിരുന്നു കൊല്ലം ജില്ലയിലെ കുളക്കട സ്വദേശിയായ N Vasu. 1988 Kulakkada panchayat president, Vanchiyoor കോടതിയിലെ അഭിഭാഷകൻ, ഇടക്കാലത്ത് വിജിലൻസ് ട്രിബ്യൂണൽ ജഡ്ജിയുമായി. 2006 VS സർക്കാരിന്റെ കാലത്ത് മന്ത്രി PK ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. 2010-ലും 18-ലുമായി ഇടത് സർക്കാരിന്റെ കാലത്ത് 2 വട്ടം ദേവസ്വം കമ്മീഷണറുമായി. ശബരിമല യുവതീ പ്രവേശനം നടപ്പാക്കണമെന്ന് സർക്കാർ നിലപാടെടുത്തപ്പോൾ ബോർഡിൽ അനുകൂല നിലപാട് സ്വീകരിച്ച പാർട്ടിക്ക് കവചം തീർത്തവരിലൊരാൾ വാസുവായിരുന്നു. പലപ്പോഴും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനേക്കാൾ ശക്തനും ഭരണം നിയന്ത്രിച്ചതും വാസുവായിരുന്നു. സ്വർണ്ണപ്പാളികളെ ചെമ്പ് എന്ന് വിശേഷിപ്പിക്കണമെന്ന് വാസു ശുപാർശ നൽകിയത് 2019 മാർച്ച് 19-നാണ്. 2018 ഫെബ്രുവരി 1 മുതൽ 2019 മാർച്ച് 31 വരെ വാസുവായിരുന്നു ദേവസ്വം കമ്മീഷണറും. ഈ പദവിയിൽ രണ്ടാം വട്ടമായിരുന്നു അദ്ദേഹം. കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് മാറി 8.5 മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ബോർഡ് പ്രസിഡന്റുമായി. ദേവസ്വം കമ്മീഷണറായിരുന്ന ആൾക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ഒരു പ്രമോഷനും ആദ്യമായിരുന്നു. പേഴ്സണൽ അസിസ്റ്റന്റായി എത്തിയതാകട്ടെ സുധീഷ് കുമാറും. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കിയ സംഭവത്തിൽ തനിക്ക് ഒരു പങ്കുമില്ലെന്നായിരുന്നു തുടക്കം മുതൽ വാസുവിന്റെ വാദം. എന്നാൽ കട്ടിളപ്പാളികളുടെ കാര്യം വന്നപ്പോൾ വ്യക്തമായ മറുപടി പറയാതെ മാധ്യമങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്തു. വാസു പ്രസിഡന്റായിരിക്കെ സ്വർണം പൂശൽ കഴിഞ്ഞ ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇമെയിൽ സന്ദേശം ലഭിച്ചിരുന്നു. സ്വർണം പൂശിക്കഴിഞ്ഞ ശേഷവും സ്വർണം ബാക്കിയുണ്ടെന്നും ഇത് ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് ചെലവഴിക്കട്ടെ എന്നും ചോദിച്ചുള്ളതായിരുന്നു സന്ദേശം. എന്നാൽ ഇത് സംബന്ധിച്ച് വാസു അന്വേഷണ സംഘത്തിന് നൽകിയ വിശദീകരണം തൃപ്തികരമായിരുന്നില്ല. ഇമെയിൽ സന്ദേശം താൻ മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്തെന്നും പിന്നീട് അതേക്കുറിച്ച് തിരക്കിയില്ലെന്നുമായിരുന്നു മറുപടി. അധികം വന്ന സ്വർണം സ്പോൺസറുടെ കൈവശമുണ്ടെന്ന് അറിഞ്ഞിട്ടും വാസു അത് തിരികെ ലഭ്യമാക്കാൻ നടപടിയെടുത്തില്ലെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. സ്വർണം പൊതിഞ്ഞ പാളികൾ എന്നതിന് പകരം ചെമ്പ് പാളികളെന്ന് രേഖപ്പെടുത്തി പോറ്റിയുടെ കയ്യിൽ പാളികൾ കൊടുത്തുവിടാൻ ഇടപെടൽ നടത്തി, മറ്റ് പ്രതികളുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി, ദേവസ്വം ബോർഡിന് നഷ്ടവും പ്രതികൾക്ക് അന്യായമായ ലാഭവും ഉണ്ടാക്കി എന്നീ കുറ്റങ്ങളാണ് വാസുവിന് മേൽ ചുമത്തിയിട്ടുള്ളത്. കട്ടിളപ്പാളിയിലെ സ്വർണം പൊതിഞ്ഞ പാളികളെ ചെമ്പ് എന്നെഴുതാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതും ഉദ്യോഗസ്ഥരെ നിയന്ത്രിച്ചതും വാസുവായിരുന്നു. മഹസർ തയ്യാറാക്കിയത് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും കേസിലെ ആറാം പ്രതിയുമായ മുരാരി ബാബു. സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്നും ഫയലിൽ കുറിച്ചു. വാസുവിന്റെ അറസ്റ്റും ബോർഡിന് എല്ലാം അറിയാമെന്ന മൊഴിയും കഴിഞ്ഞ ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനും വിനയായേക്കും. 2019 സ്വർണ്ണക്കൊള്ളയുടെ കാലത്ത് പത്മകുമാറായിരുന്നു ദേവസ്വം പ്രസിഡന്റ്. ചോദ്യം ചെയ്യാൻ SIT അദ്ദേഹത്തെ വിളിപ്പിച്ചെങ്കിലും അസൗകര്യം അറിയിച്ചതിനെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിച്ചത് അന്നത്തെ ദേവസ്വം ബോർഡ് ഭാരവാഹികളുടെ അറിവോടെയായിരുന്നുവെന്നാണ് മൊഴി. കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള അന്വേഷണം വാസുവിന്റെ അറസ്റ്റോടെ പുതിയ തലങ്ങളിലേക്കാണ് കടക്കുന്നത്.